താമരക്കുളം കല്ലൂർപള്ളി മുസ്ലിം ജമാഅത്ത് നിർമ്മിച്ച ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന പ്രസിഡന്റ് കെ പി അബൂബക്കർ ഹസ്രത്ത് ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. പൊതുസമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം കല്ലൂർപള്ളി മുസ്ലിം ജമാഅത്ത് നിർമ്മിച്ച K M J convention centre ഉദ്ഘാടനം ചെയ്തു. ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന പ്രസിഡന്റ് കെ പി അബൂബക്കർ ഹസ്രത്ത് നിർവഹിച്ചു.
വേണ്ടി ആരെല്ലാം എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ, അതെല്ലാം അള്ളാഹു താല സ്വീകരിക്കുമാറാകട്ടെ. അവർക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാറാകട്ടെ. ഇത് നമുക്ക് ഒരു അനുഗ്രഹമാണ്. ഈ ഓഡിറ്റോറിയം ഇവിടെ വന്നത് ഈ നാട്ടുകാർക്കെല്ലാവർക്കും അനു- അനുഗ്രഹമാണ്.
പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർവഹിച്ചു.
പുതിയൊരു ഓഡിറ്റോറിയം കൂടി വരുമ്പോൾ നിലവിലുള്ള ഓഡിറ്റോറിയങ്ങൾക്ക് അതൊരു ഭീഷണിയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ് ഈ ഓഡിറ്റോറിയങ്ങളൊക്കെ തന്നെ. കല്യാണത്തിനായിരുന്നാലും മറ്റു ചടങ്ങുകൾക്കായിരുന്നാലും നമ്മളിത് ആശ്രയിക്കുന്നത് ഇതുപോലുള്ള ചെറുതും വലുതുമായ ഓഡിറ്റോറിയങ്ങളാണ്. ചില പീക്ക് സീസണിൽ ചില പീക്ക് സീസൺ എന്ന് പറയുമ്പോൾ ഈ കല്യാണങ്ങളായിരുന്നാലും മറ്റു ചടങ്ങുകളായിരുന്നാലും മറ്റാഘോഷങ്ങൾക്കൊക്കെയായി വരുമ്പോൾ നമ്മുടെ നാട്ടിൽ നിലവിലുള്ള ഓഡിറ്റോറിയം എങ്ങും കിട്ടാതെ വരുന്ന ഒരവസ്ഥ വരും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ ആളുകൾക്ക് ഇവിടെ തന്നെ ഈ ചടങ്ങുകൾ നടത്താൻ കഴിയുന്ന തരത്തിലുള്ള സൗകര്യപ്രദമായ ഓഡിറ്റോറിയം ഉണ്ടാവുന്നത് നല്ലതാണ്.
M S Arunkumar M L A logo പ്രകാശനം ചെയ്തു. കല്ലൂർപ്പള്ളി മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് സജീബ് ഖാൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറി അബ്ദുൽ സലാം ഖാൻ സ്വാഗതം പറഞ്ഞു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ സലാം ആമുഖ പ്രഭാഷണം നടത്തി. മുഹമ്മദ് കുഞ്ഞു മൗലവി അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. വി എച്ച് അലിയാർ ഖാസിമി മുഖ്യപ്രഭാഷണം നടത്തി. ഷാജി എം ഷാജി നിവാസ് വല്യത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് president G Venu, vice president Shaija Ashokan, P V Harikumar, Prahladan Namboothiri, Vineeth Mathew, Athukka B B, Rahmath Rasheeda, V M Mustafa Rawther, A A Saleem, K K Abdul Azeez, Abdul Salam Firdous, Jamal Muhammad Hasaniya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.